ഗൈസ്, നമ്മളിപ്പോൾ പുതിയ സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് ഇവിടെ ഒന്ന് ചൂണ്ടി നോക്കാം. ഈ തോട്ടിൽ ഞാൻ നേരത്തെ കാണിച്ചൊരു വീഡിയോ ഇത് കണ്ടില്ലേ നിങ്ങൾ? അവിടെ ഫുൾ ഷട്ടറൊക്കെ തുറന്നിരിക്കുക. അപ്പോൾ അവിടെ ഭയങ്കര ഫോഴ്സ് കൂടുതലാണ് വെള്ളത്തിന്. അപ്പോൾ ഈ തോട്ടിൽ നമുക്ക് നോക്കാം. മീൻ പിടിക്കാനുള്ള സെറ്റപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ആയിരിക്കണം. ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുക, മീൻ പിടിക്കുക. ആ ബോളിന് കടിച്ചിട്ട്
ഫ്ലോട്ടിൻ്റെ അവിടേക്ക് ചെറിയ മീൻ വരെ അതിൻ്റെ ആ കളർ അങ്ങനെ ആയിരുന്നല്ലേ. മിക്കാട്ടോ മര നോട്ടം.
നോക്കുമ്പോൾ കൊട്ടിക്കൊണ്ടിരിക്കുന്നു.
ഇത്ര നല്ല എര അവിടെ ഇട്ടിട്ട് ബബിൾസ് ഉണ്ട് അവിടെ. അവരറിഞ്ഞിട്ടുണ്ട് എന്തായാലും പാപ്പ വന്നു.
ഞാൻ ആലോചിക്കുക എന്താ ഇതാണെന്നുള്ളത്.
ഉള്ളു പോകുന്നു.
ഏ
ആ
അങ്ങനെ നമുക്കൊരു എന്താ പറയാ, കല്ലുത്തി, ആ കരിപ്പിടി, കരിപ്പിടിയുടെ വേ വേറൊരു ഇത് കളറ് കുറച്ച് മാറ്റമുണ്ട്.
കല്ലുത്തിയ ഈ യെല്ലോ കളർ പോലെ അല്ലേ? ഒരു മിനിറ്റ്, ഇതിനുള്ള കവർ വേണ്ടേ?
ആ അത് എടുത്തോളൂ, അത് ഓഫ് ആയിക്കോ.
കിട്ടി മോനെ. അടുത്ത കല്ലുത്തി.
അറ്റ്ലീസ്റ്റ് വറക്കാൻ വേണ്ട നമുക്ക്. അപ്പൊ അടുത്ത കല്ലുത്തിന് കിട്ടിയിട്ടുണ്ട്. ആ
ഇല്ല,
കിട്ടി. സഞ്ചി എടുത്തോ? ഏ ഇത് കടുവല്ലത്, കടു തന്നെയാണ് സാധനം.
ഇതെന്തിട്ട് മീനത്?
പക്ഷെ കുട്ടിയാണല്ലോ ഇതിനും കടുവിൻ്റെ കുത്തണ സാധനം കാണാനില്ലല്ലോ.
കുട്ടിയാന്നുണ്ടല്ലേ?
സഞ്ചി എവിടെയാ നമ്മുടെ?
അഞ്ച് കുട്ടിയുണ്ട്.
അമ്പ, കൊല്ലങ്ങൾക്ക് ശേഷം മീൻ പിടിച്ചപ്പോ കിട്ടിയൊരു മീൻ.
നീ പിടിച്ചില്ല എന്നുള്ള വിഷമം വേണ്ടാന്ന്.
അതെ,
ഇതിനെ പിടിക്കണമെങ്കിൽ
ഇതിന് ഇതിന്
വളരെ വലിയൊരു
എളുപ്പല്ലാട്ടാ.
ഇത് ശരിയാ.
ഇത്ര ചെറുതിന്
വളരെ സ്കില്ല് വേണം.
ഞാൻ മീനൊന്ന്
ഏത് തരാണ് നോക്കിക്കോ.
അതിൻ്റെ ഒരു അവസ്ഥ.
റെനു
കൂടി അങ്ങനെ
കിട്ടിയില്ല എന്ന് പറയരുത്.
കിട്ടില്ല എന്ന് പറയരുത്. പറഞ്ഞു നീ ഒക്കെ ഭയങ്കര സൈസാ.
അതെ, ഭയങ്കര വലിയ മീനാ.
എന്നാലും കുഴപ്പമില്ല.
ഞങ്ങള് ഞങ്ങൾ കൊടുന്ന.
ഇത് ഇത് ശരിക്കും ഇതിലേക്ക് തട്ടല്ലേ കേട്ടോ, പറ്റില്ല പറ്റില്ല.
എന്റെ റെക്കോർഡ് തകർക്കാൻ പറ്റില്ല മക്കളെ. പിന്നെ.
ഉം അത് ശരിയാ. അത് വലയിട്ടാലും.
അങ്ങനെ നമ്മൾ ഇന്നത്തെ വളരെ സാഹസികമായ fishing നിർത്തുകയാണ്. മീൻ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും മീൻ പിടിക്കാൻ പോണ സമയമുണ്ടല്ലോ, അത് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ thank you.